നമസ്കാരം. ഒരുപാട് നല്ല നല്ല ആചാരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ടു പോകുമ്പോൾ അതിനിടയിൽ അല്പം വിഷമത്തോടെ ചില ദുരാചാരങ്ങളെയും കാണേണ്ടി വരുന്നു. അത്തരത്തിലൊരു ആചാരമാണ് മൃഗബലി. ഈശ്വരനെ പ്രീതിപ്പെടുത്തുവാനായി പക്ഷിമൃഗാദികളെ ബലികഴിക്കുന്ന പ്രാകൃതമായ സംസ്കാരം എന്തുകൊണ്ട് നമുക്കിടയിൽ ഇന്നും നിലനിൽക്കുന്നു? ഒരു നിഷ്പാപിയായ ജീവിയെ കുരുതി കൊടുത്താൽ നമ്മുടെ പ്രാർത്ഥനകൾ ഈശ്വരൻ നടത്തിത്തരുമോ? ഒരു മൃഗത്തിന്റെ രക്തം ചിന്തുന്ന തരത്തിൽ ഒരു ആരാധന ചെയ്യുമ്പോൾ ആ സാധകന്റെ മനോഭാവത്തിൽ എത്രയധികം സ്വാർത്ഥതയും ദയാഹീനതയും നിറയുന്നു. അഥവാ മൃഗബലി ചെയ്യുന്നതിന് എന്തെങ്കിലും വേദശാസ്ത്ര പ്രമാണങ്ങളുണ്ടെങ്കിൽ അതിലെ യഥാർത്ഥ ഭാവം എന്തായിരിക്കും? ഇത്തരം സംശയങ്ങൾ ദൂരീകരിക്കുകയാണ് ഇന്നത്തെ ചർച്ചയിൽ.
ആചാരങ്ങളിലെ ആത്മീയതയെ തേടിയുള്ള ഈ യാത്ര തുടരുകയാണ്. നമസ്കാരം.
ഓം ശാന്തി.
ദൈവങ്ങളെ പ്രീതിപ്പെടുത്താനായി ചിലർ മൃഗബലി കൊടുക്കാറുണ്ട്. ദൈവം ഒരിക്കലും ഹിംസയെ പ്രകീർത്തിക്കുന്ന ആളല്ല. എങ്കിലും എന്തുകൊണ്ടോ ഈ ആചാരം ഭാരതത്തിലുണ്ടായി. അതെന്തുകൊണ്ടാണ്?
യഥാർത്ഥത്തിൽ ഈ മൃഗബലി എന്ന ആചാരം ആരംഭിച്ചത് തീർച്ചയായിട്ടും മൃഗസമാനമായ നമ്മളിലുള്ള സ്വഭാവങ്ങൾ, എന്തെല്ലാം മൃഗീയ സ്വഭാവങ്ങളും മൃഗീയ സംസ്കാരങ്ങളും മാനവ മനസ്സുകൾക്കുള്ളിലുണ്ടോ അതിനെയായിരിക്കണം ഈശ്വരൻ ബലിയായിട്ട് ചോദിച്ചത്. കാരണം നമ്മുടെ മനസ്സിന്ന് കാടായിട്ട് മാറി മനസ്സാകുന്ന കാട്ടിൻ്റെ ഉള്ളിൽ വളരെയധികം ക്രൂര മൃഗങ്ങൾ വസിക്കുന്നുണ്ട്. എന്തെല്ലാം മൃഗീയ സ്വഭാവ, കാമവികാരം കൊണ്ട് അന്ധനായിരിക്കുക മനസ്സ് മനുഷ്യൻ്റെ. അത് കാരണമാണല്ലോ ഡെയിലി ന്യൂസിൽ നമ്മൾ പേപ്പറിലും ടി വിയിലും ഒക്കെ കാണാറുണ്ടല്ലോ,
അതെ അതെ, വളരെ മോശമായിട്ടുള്ള ന്യൂസുകളെല്ലാം നമ്മൾ ദിവസം പ്രതി കാണാറുണ്ട്.
സ്വന്തം അച്ഛൻ തൻ്റെ മകളെ പീഡിപ്പിക്കുന്നത്, അതേപോലെ സഹോദരൻ സഹോദരിയെ, ഇതെല്ലാം നമ്മൾ വായിക്കുന്ന ന്യൂസുകളാണ്.
അതെ,
അപ്പോൾ ഇത്രയും മൃഗീയമായ സംസ്കാരങ്ങൾ, അത് കാമത്തിന് വശപ്പെട്ടാകാം, അല്ലെങ്കിൽ ക്രോധത്തിന് വശപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാളെടുക്കാൻ നമുക്ക് യാതൊരു മടിയില്ല അല്ലേ? അപ്പോൾ കാമം അല്ലെങ്കിൽ ക്രോധം അല്ലെങ്കിൽ അഹങ്കാരം അല്ലെങ്കിൽ ആർത്തി, അല്പസ്വത്ത്, അല്പം പൈസ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പദവി, അതിനു വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും ചെയ്യാൻ നമുക്ക് യാതൊരു സങ്കോചവും ഇല്ല. ഇത്ര ക്രൂരമായ സ്വഭാവങ്ങൾ മൃഗങ്ങളിൽ പോലും കാണാത്തത്ര ക്രൂരത ഇന്ന് മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണല്ലോ പത്രക്കാരൊക്കെ എഴുതുന്നത് മൃഗീയ സ്വഭാവം, പൈശാചിക സ്വഭാവം അല്ലേ? അപ്പോൾ മൃഗസമാനമായ പിശാചിന് സമാനമായ സ്വഭാവം ആര് കാണിക്കുന്നുണ്ട്? നമ്മൾ മനുഷ്യർ കാണിക്കുന്നുണ്ട്.
നമ്മൾ
അപ്പം നമുക്ക് രൂപം മനുഷ്യൻ്റെയാ, പക്ഷെ സ്വഭാവമൊക്കെ മൃഗീയവും പൈശാചികവുമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആചാരത്തിൻ്റെ പിന്നിൽ മൃഗബലി തീർച്ചയായിട്ടും ബലിയർപ്പിക്കൂ, സമർപ്പിക്കൂ. എന്തിനെ? മൃഗസമാന സ്വഭാവങ്ങളെ.
സ്വഭാവത്തെ പല സംഗതികളും പണ്ടുണ്ടായതിൽ നിന്ന് മാറി എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ച്, അപ്പോൾ അങ്ങനെ പറ്റിയ ഒരു മാറ്റമായിരിക്കണം ഈ മൃഗ സ്വഭാവങ്ങളുടെ ബലി എന്നത്. ആ സ്വഭാവം പറഞ്ഞ് മൃഗബലി എന്നായത് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ അങ്ങനെ
തീർച്ചയായിട്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ശബ്ദാർത്ഥം മാത്രമേ ഇപ്പം നോക്കുന്നുള്ളൂ.
അതെ
പക്ഷേ ആചാരങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ഭാവത്തെ മനസ്സിലാക്കണമെങ്കിൽ, പ്രത്യേകിച്ചും ആത്മീയ ലോകത്തിൽ നമ്മൾ നോക്കിയാൽ എല്ലാ ആചാര്യന്മാരും നമ്മുടെ പൂർവികന്മാരുടെ ഭാഷ പറയില്ലേ, സമാധി ഭാഷ എന്നാ പറയണേ.
അതെ,
അവർക്ക് അവരുടെ ട്രാൻസ് അവസ്ഥയിൽ, സമാധി അവസ്ഥയിൽ ലഭിച്ച ഉൾക്കാഴ്ചകൾ നമുക്ക് പ്രദാനം ചെയ്തു. അതിനെ നമുക്ക് ജീവിതത്തിൽ ആചരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില മാർഗങ്ങൾ, ചില നിർദ്ദേശങ്ങളുടെ രൂപത്തിൽ, ചില ചിത്രങ്ങളുടെ രൂപത്തിൽ, ചില ആചാരങ്ങളുടെ രൂപത്തിൽ നമുക്ക് സമർപ്പിച്ചു തന്നു. പക്ഷേ അവരുടെ ഭാഷയ്ക്ക് ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ അവരുടെ മനോഭാവത്തിലേക്ക് ഉയരണം, അല്ലെങ്കിൽ അവരുടെ ഭാഷയെ മനസ്സിലാക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗൂഢാർത്ഥത്തെ നമ്മൾ ഉൾക്കൊള്ളണം.
ആ കഴിവ് നമ്മളിലുണ്ടാവണം.
അതിൽ ശബ്ദാർത്ഥം മാത്രം നോക്കിയപ്പോൾ മൃഗബലി ശബ്ദത്തിൽ നമ്മളെന്ത് വിചാരിച്ചു? മൃഗത്തെ ബലി കൊടുക്കുക, മൃഗീയ സ്വഭാവത്തെ,
ഭാഷയിൽ പറ്റിയ ചതവും ഒരു കാരണമാവാതെ അല്ലേ കാലപ്പോക്കിൽ.
അതുമാകാം. പക്ഷെ നമുക്കതിൻ്റെ ഭാവാർത്ഥത്തെ ഉൾക്കൊള്ളാൻ ഇതുമാകാം.
കഴിഞ്ഞിട്ടും ആവാം.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ക്രൂര സ്വഭാവങ്ങളെയും ക്രൂരമായിട്ടുള്ള സംസ്കാരങ്ങളും എന്തെല്ലാം നമ്മുടെ ഉള്ളിൽ കടന്നുകൂടിയോ അതിനെ ആർക്ക് ബലി കൊടുക്കണം? ഭഗവാന് ബലിയർപ്പിക്കണം. കാരണം ശുദ്ധമായ മനസ്സിലെ ഈശ്വരൻ്റെ സാന്നിധ്യം ഉണ്ടാകുള്ളൂ. ഈ മൃഗീയ സ്വഭാവം കൊണ്ട് നമുക്കും ദുഃഖമാണ്, ദുരിതങ്ങളാണ്. നമ്മൾ ആരുടെ കൂടെ ജീവിക്കുന്നോ അവർക്കും കഷ്ടങ്ങളും ദുരിതങ്ങളും. നമുക്ക്, നമ്മുടെ കുടുംബത്തിന്, സമൂഹത്തിന്, നാടിന് തന്നെ എത്ര വലിയ ദ്രോഹമാണ്, നഷ്ടമാണ്. കാരണം ഒരു രാഷ്ട്രത്തിൻ്റെ സമ്പത്തെന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങളാണ്. അപ്പം നമ്മൾ എത്രത്തോളം സംസ്കാര സമ്പന്നരാകുന്നു, നമ്മളുടെ പെരുമാറ്റവും ശീലങ്ങളും എത്ര ശ്രേഷ്ഠാകുന്നു, അതാണല്ലോ ആ നാടിൻ്റെ സ്വത്തെന്ന് പറയുന്നത്.
മാത്രമല്ല, ഒരു ജീവനെ അപഹരിക്കാനുള്ളൊരു എന്താ പറയുക അധികാരം ഉണ്ടോ? അത് ഏത് കാരണത്തിലായാലും മനുഷ്യന്
നമുക്കാർക്കും അതിനുള്ള അവകാശം ഇല്ലല്ലോ. അതുകൊണ്ട് ഭാരതീയ സംസ്കാരം എന്താ പഠിപ്പിച്ചേ? അഹിംസ പരമോധർമ്മ എന്നാണ്.
അതെ,
ദേവതകളുടെ മഹിമയിൽ പാടിയിട്ടുള്ളത് ഡബിൾ അഹിംസകരെന്നാണ്.
അങ്ങനെയുള്ളൊരു രാഷ്ട്രത്തിൽ എങ്ങനെ ഇത്തരം ഒരു ബലി വന്നു എന്നാണ് എൻ്റെ ഡൗട്ട്.
ദേവതാ സംസ്കാരം നമ്മൾ നോക്കിയ ഭാരതീയ സംസ്കാരം, സനാതന സംസ്കാരം പറയുന്ന ഡബിൾ അഹിംസ എന്നാണ്. ഡബിൾ അഹിംസ അർത്ഥം ഹിംസ, ഒരു തരത്തിലും ഹിംസ ചെയ്യരുത്, കൊല്ലരുത്. ഡബിൾ അഹിംസ, സൂക്ഷ്മ ഹിംസ, ദുഃഖം കൊടുക്കുന്നത് പോലും, വേദന കൊടുക്കുന്നതും ഹിംസയാണെന്നാണ് പറയുന്നത്.
ഹിംസയാണ്.
അതിനെ ഹിംസയായിട്ടാണ് പറയണത്. ഒരാൾക്ക് ദുഃഖം കൊടുക്കുക, ഒരാളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നത് പോലും, ശരീരത്തെ ഹിംസിക്കുന്നത് ഹിംസയായിട്ട് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഹിംസിക്കാൻ പാടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഒരാളുടെ മനസ്സിനെ പോലും വേദനിപ്പിക്കരുത്, അതിനെ ഹിംസയായിട്ടാണ് സനാതന സംസ്കാരത്തിൽ ദർശിക്കണം. അങ്ങനെ ഡബിൾ അഹിംസകരായിട്ട് ജീവിക്കാൻ ഉള്ള ഒരു സംസ്കാരം നമുക്ക് കിട്ടിയ ആ നാട്ടിലാണ് നമ്മൾ ജീവിച്ചിരിക്കണത്. ഇതാണ് നമ്മുടെ നാടിൻ്റെ സംസ്കാരം.
ഇത്തരം
എന്നിട്ടാണ് ഈ നാട്ടിലിരുന്നു കൊണ്ട് നമ്മൾ ഇത്ര വലിയ ഹിംസകൾ ചെയ്യുന്നത്.
ചെയ്തത്. ഇപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഇത്തരം ഹിംസകൾ ചെയ്യുന്നുണ്ട്. അവർക്ക് എങ്ങനെയാണ് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ അവർ ചോദിക്കുന്നത്, ഞങ്ങൾ വേറെ എന്താ ചെയ്യേണ്ടത്, ഞങ്ങളത് പോയി എങ്ങനെ പ്രീതിപ്പെടുത്താം?
നോക്കൂ, ദൈവത്തെ പ്രീതിപ്പെടുത്താം, ആ ശബ്ദം തന്നെ നമ്മൾ ശരിക്കും പരിശോധിച്ച് നോക്കൂ. ദൈവത്തിന് അപ്രീതി ഉണ്ടെങ്കിലല്ലേ പ്രീതിപ്പെടുത്തേണ്ട കാര്യം.
അതെ,
ഭഗവാൻ എന്താ അപ്രീതി? ഭഗവാൻ പ്രീതി അപ്രീതി ഈ ഭാവങ്ങൾക്കെല്ലാം ഉപരിയായിട്ടുള്ള ആളാണ്. പ്രീതിയും അപ്രീതിയും, സന്തോഷവും സന്താപവും, സുഖം ദുഃഖം, ഇതൊക്കെ മാനുഷിക ഭാവങ്ങളാണ്. പക്ഷെ ഈശ്വരനെ അമാനുഷിക ശക്തി എന്നല്ലേ പറയണേ, മനുഷ്യൻ്റെ അവസ്ഥയല്ലല്ലോ. സർവശക്തിവാനായ പരമാത്മാവിൻ്റെ സ്ഥിതിയെക്കുറിച്ച് പറയണ ഏകരസാവസ്ഥ എന്നാണ്. സദാശിവൻ എന്നല്ലേ പറയുക. അപ്പോൾ സർവമംഗളകാരിയുടെ അവസ്ഥ ഒരേപോലെയാണ് എപ്പോഴും. നമുക്കാണ് കയറ്റിറക്കമുണ്ടാകുന്നത്, സന്താപവും സന്തോഷവും അല്ലെങ്കിൽ സുഖവും ദുഃഖവും, ഇതൊക്കെ മാനുഷിക ഭാവങ്ങളാണ്. ഈ മാനുഷിക ഭാവങ്ങളുള്ള ആളെ നമ്മൾ ഈശ്വരൻ എന്ന് പറയില്ലല്ലോ.
ഇല്ല,
അപ്പൊ പ്രീതിയും അപ്രീതിയും ഈശ്വരൻ്റെ അവസ്ഥയല്ല. പിന്നെയോ ഇതൊക്കെ നമ്മുടെ സ്ഥിതികളാണ്, നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥകളാണ്.
അതായത് ഈശ്വരനെ പ്രീതിപ്പെടുത്തുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, പക്ഷേ ഈശ്വരൻ അതിന് ഉപരിയായിട്ടുള്ള ഒരാളാണ്.
ഈശ്വരൻ്റെ അവസ്ഥ അതിനുപരിയാണ്. പക്ഷെ നമുക്ക് ആ ഫീലിംഗ് എന്തുകൊണ്ട് വരുന്നു? ദൈവത്തിന് എന്തോ അപ്രീതിയുണ്ട്, ദൈവത്തിന് എന്തോ എന്നോട് കോപമുണ്ട്, വിരോധമുണ്ട്, വിദ്വേഷമുണ്ട്. ആ ഫീലിംഗ് നമുക്ക് വരുന്നത് എപ്പോഴാണ്? നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇത് ദൈവകോപമാണോ? ആ ദൈവകോപം കൊണ്ടാണോ എനിക്കിങ്ങനെ സംഭവിക്കണേ? ദൈവം എന്നോടൊരിക്കലും കോപിക്കില്ല.
അല്ലെങ്കിൽ നമ്മൾ വല്ല കുറ്റം ചെയ്തിരിക്കണം.
അഥവാ കോപിക്കുന്ന ഒരാളെ ദൈവം എന്ന് പറയൂല. കാരണം ഈ കോപം അത് നമ്മൾ കാണിക്കുന്ന സ്വഭാവമാണ്. ഇനി നമുക്ക് ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും എന്തുകൊണ്ടുണ്ടാകുന്നു? നമ്മളിൽ നിന്ന് എന്തോ ഒരു കർമ്മം പോയിട്ടുണ്ട്, ഇന്നല്ലെങ്കിൽ ഇന്നലകളിൽ. അപ്പം നമ്മളിൽ നിന്ന് പോയ ആ കർമ്മമാണ് നമുക്ക് ഈ ദുഃഖവും ദുരിതവും തന്നുകൊണ്ടിരിക്കണേ.
ഇന്നല്ലെങ്കിൽ ഇന്നലകളിലെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം?
ഇന്നല്ലെങ്കിൽ ഇന്നലെ അർത്ഥം ഞാൻ എന്ന് പറയുമ്പോൾ ആത്മാവാണെന്ന് നമ്മളെല്ലാവരും മറക്കുക. ഞാൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ജന്മത്തെ ഈ വയസ്സ് വരെയുള്ള കാര്യം ഓർമ്മയുള്ളൂ. ചിലപ്പോൾ ഈ ജന്മം നമ്മളൊരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഞാൻ ആത്മാവ്, ഇതിനുള്ളിലിരിക്കുന്ന ആത്മാവിന് നാശമില്ല. ഇതുപോലെ പല ശരീരമാകുന്ന വസ്ത്രം പൂർവ്വജന്മങ്ങളിൽ കടന്നാണ് നമ്മളിപ്പോൾ ഈ ശരീരത്തിലിരിക്കണേ.
അപ്പോൾ ചെയ്ത തെറ്റുകളും ആവാം.
തീർച്ചയായിട്ടും. കാരണം ആത്മാവിൽ സംസ്കാരത്തിൻ്റെ സമ്പത്തും പേറിക്കൊണ്ടാണ് നമ്മുടെ ജീവിതയാത്ര.
ശരിയാണ്.
ആത്മാവ് ഊർജ്ജമല്ലേ, അതിന് നാശമില്ലല്ലോ. വസ്ത്രം മാത്രമല്ലേ നമ്മൾ മാറുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഫീലിംഗ് വരിക. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കെല്ലാവർക്കും അവബോധമുണ്ട്, എന്നിൽ നിന്ന് മിസ്റ്റേക്കുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം എന്നിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം ഈ തെറ്റുകൾക്ക് എനിക്ക് ശിക്ഷയുണ്ട്. അപ്പം നമ്മളെന്ത് വിചാരിക്കും? ആ തെറ്റ് ചെയ്തു, അപ്പം തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിക്കണം, അപ്പം ഞാൻ തെറ്റ് ചെയ്തുകൊണ്ട് ദൈവത്തിനോട് എന്നോട് കോപമുണ്ടായിരിക്കും എന്ന് നമ്മളുടെ ഉള്ളിൽ തന്നെ നമ്മൾ വിശ്വാസം അടി ഉറപ്പിച്ച് വെക്കുകയാണ്. അപ്പം നോക്കൂ, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉള്ളിലൊരു പേടിയുണ്ടാവും, അച്ഛനും അമ്മയും അറിഞ്ഞാലോ, അറിഞ്ഞു കഴിഞ്ഞാൽ അവർ പിണങ്ങിയാലോ. പക്ഷേ ഏതൊരു മാതാപിതാവും തൻ്റെ കുട്ടികൾ എത്ര തെറ്റ് ചെയ്താലും നമുക്കറിയാലോ, ഏതൊരു അച്ഛനും അമ്മയും ആ തെറ്റ് അറിഞ്ഞാലും ആ അച്ഛനും അമ്മയും തൻ്റെ മക്കളെ വെറുക്കാറില്ലേ? പറയാറില്ലേ, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നാ പറയാ.
പൊൻകുഞ്ഞ്
ഇനി എത്ര തന്നെ തെറ്റ് ചെയ്തോട്ടെ, പക്ഷെ എന്നാൽ എൻ്റെ മോൻ എൻ്റെ മോൾ, ആ സ്നേഹവാത്സല്യങ്ങൾക്കുള്ളിൽ അവർക്കെല്ലാം മറക്കാൻ കഴിയും. പിന്നെ അവർ നമ്മളെ ആ കണ്ണിൽ കാണും. പക്ഷെ മക്കളുടെ ഉള്ളിലൊരു ഗിൽറ്റി കോൺഷ്യസ് നമുക്കിടയ്ക്കിടയ്ക്ക് വരും. ഹോ, എന്നാലും ഞാൻ ഇങ്ങനെ ചെയ്തില്ലേ, എന്നാലും ഞാൻ ഇങ്ങനെ ചെയ്തില്ലേ. പിന്നെ അച്ഛൻ എന്നോട് സ്നേഹത്തോടെ അല്ലെങ്കിൽ അമ്മ എന്നോട് സ്നേഹത്തോടെ ഇടപഴകിയാലും നമ്മുടെ ഉള്ളിൽ ആ പശ്ചാത്താപം വന്നുകൊണ്ടിരിക്കും. ഈ കാരണത്താൽ അച്ഛൻ എന്നോട് പിണങ്ങിയാലോ, അമ്മ എന്നോട് പിണങ്ങിയാലോ, നമ്മുടെ ഉള്ളിലെ ഫീലിംഗ്, ആ ഫീലിംഗ് എവിടുന്ന് വന്നു? എൻ്റെ തെറ്റുകൾ എനിക്ക് ആ ഫീലിംഗ് ഉണ്ടാക്കി തരികയാണ്.
തെറ്റുകളെ കൊണ്ട്
അതിനെയാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ അതൊരു തരത്തിലെ ഗിൽറ്റി കോൺഷ്യസാണ്, നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന കുറ്റബോധമാണ്.
കുറ്റബോധം.
അത് തന്നെയാണ് നമ്മളീ പറയുന്ന ദൈവപ്രീതി എന്ന് നമ്മൾ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ദൈവത്തെ പ്രീതിപ്പെടുത്തുകയല്ല നമ്മൾ ചെയ്യണേ, നമുക്ക് നമ്മളോട് പ്രീതി തോന്നണം.
ഞാൻ എന്നെ സ്നേഹിക്കണം. എനിക്കെന്നോട് പ്രീതിയുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മനസ്സുകൊണ്ടൊരു തെറ്റ് ചെയ്യില്ല, വാക്കുകൊണ്ടൊരു തെറ്റ് ചെയ്യില്ല, പ്രവൃത്തി കൊണ്ടൊരു തെറ്റ് ചെയ്യില്ല, പെരുമാറ്റം കൊണ്ടൊരു തെറ്റ് ചെയ്യില്ല. കാരണം എന്താ? ഞാൻ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ ആദ്യം ഞാൻ എന്നെ സ്നേഹിക്കേണ്ടേ. കാരണം എനിക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിലേ ഞാൻ തെറ്റുകൾ ചെയ്യാതിരിക്കുള്ളൂ. കാരണം എന്നിൽ നിന്ന് എന്ത് കർമ്മം പോകുന്നോ, കർമ്മ ഫിലോസഫി എന്താ പറയണേ, എന്നിൽ നിന്ന് പോകുന്നത് എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും.
തിരിച്ചു വരും.
നല്ലത് പോയാൽ നല്ലത് വരും, മോശമായത് പോയാൽ മോശമായത് തിരിച്ചു വരും.
അപ്പം ഈ അവയർനെസ് ഉള്ള ഒരു വ്യക്തി ഒരു തെറ്റും ചെയ്യില്ല, സ്വയത്തെ സ്നേഹിച്ചുകൊണ്ട്,
ചെയ്യില്ല. അപ്പൊ പ്രീതി ആരാരോടാ കാണിക്കേണ്ടത്?
സ്വയത്തോട്.
ഞാൻ എന്നോടാ കാണിക്കേണ്ടത്. അതുകൊണ്ട് സാധാരണ നമ്മളൊരു ചൊല്ല് പറയാറുണ്ടല്ലോ, വിനാശകാലേ പ്രീതബുദ്ധി വിജയന്തി, വിനാശകാലേ വിപരീത ബുദ്ധി വിനശന്തി എന്നാ പറയാം.
വിനസന്ധി.
അതിൻ്റെ അർത്ഥം എന്താ? വിപരീത ബുദ്ധിയായാൽ വിനാശകാലത്ത്, അതായത് ദുരിതങ്ങൾ ദുഃഖങ്ങളുടെ നടുവിലൂടെ കടന്നു പോകേണ്ട ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാൽ പോലും എനിക്ക് പ്രീതബുദ്ധിയാണെങ്കിൽ, എൻ്റെ നല്ല ബുദ്ധിയാണെങ്കിൽ നന്മയുടെ മാർഗത്തിലൂടെ പോകാൻ പരിതസ്ഥിതികൾ വിപരീതം, പക്ഷേ എൻ്റെ ബുദ്ധി പ്രീതബുദ്ധിയാണെങ്കിൽ ഞാൻ തെറ്റിലേക്ക് സഞ്ചരിക്കാത്ത ഒരു മനസ്സിനുടമയാണെങ്കിൽ എനിക്ക് വിജയം ഉണ്ടാകും. അതേസമയം വിനാശകാലത്ത്, അതായത് കഷ്ടങ്ങളുടെ ദുരിതങ്ങളുടെ ഒരു കാലഘട്ടത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോഴും എൻ്റെ ബുദ്ധിയിൽ തെറ്റിലേക്ക് ഞാൻ പോകാനൊരു ടെൻഡൻസി വന്നാൽ എനിക്ക് സർവനാശം. അപ്പോൾ ഇത് നമ്മുടെ കാര്യമാണ്. അപ്പോൾ തെറ്റ് തിരുത്തലും എവിടുന്ന് തന്നെ കൊണ്ടുവരണം?
സ്വയത്തിൽ നിന്ന് തന്നെ പോകണം,
ഞാൻ എന്നിൽ നിന്ന് കൊണ്ടുവരണം. അപ്പോൾ ബലിയാകേണ്ടത് ആരാണ്?
അവനവൻ.
ഞാനാണ്. എൻ്റെ ഉള്ളിലുള്ള അഴുക്കുകളെ ആണ് ഞാൻ ബലി കൊടുക്കേണ്ടത്. എൻ്റെ ഉള്ളിലെ മൃഗങ്ങളെ ഞാൻ ബലി കൊടുക്കണം. എൻ്റെ ഉള്ളിലെ തെറ്റുകളിൽ ഞാൻ തിരുത്തൽ കൊണ്ടുവരണം. ഞാൻ എന്നോട് പ്രീതി കാണിക്കണം. ഈ വാസ്തവികതകളെയാണ് നമുക്ക് ഈ ആചാരത്തിലൂടെ അവബോധം ഉണ്ടാക്കി തരുന്നത്.
നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ പണ്ട് തൊട്ടേ മുനികൾ അഗ്നിയെ ജ്വലിപ്പിച്ച് അതിൽ നിന്ന് തപസ് ചെയ്തു. അല്ലെങ്കിൽ ravanan റെ പറ്റി പറയാറുണ്ട് ആ ചന്ദ്രഹാസം വാള് കിട്ടി എന്നുള്ളത്. അതായത് ഓരോ അംഗമായി അറുത്തിട്ടിട്ട് ഇത് ചെയ്തു, ശിവനെ തപസ് ചെയ്ത് ശിവൻ അവസാനം പ്രീതിപ്പെട്ടത് കൊടുത്തു. അങ്ങനെ സ്വയത്തെ തന്നെ ഓരോ പരിത്യാഗം ചെയ്തുകൊണ്ട് അവയവങ്ങളെയൊക്കെ ചെയ്തുകൊണ്ടുള്ള തപസ് ഇന്ന് കാലത്ത് നമ്മൾ അതിൻ്റെ ഒരു പ്രതിബിംബം എന്നോളം കണ്ടുവരുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ കവിളിൽ കൂടി ശൂലം കത്തിത്തറയ്ക്കുക, അഗ്നിയിൽ കൂടി നടക്കുക, ഇത്തരമുള്ള ആചാരങ്ങൾ ഇപ്പോഴും കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ ദൈവത്തെ പ്രീതിപ്പെടുത്താനും സന്തോഷിപ്പിക്കാനും ഉള്ള ആചാരങ്ങളാണെന്ന് പൊതുവെ വിശ്വസിക്കപ്പെട്ടു വരുന്നത്. പക്ഷേ ഇത്തരം ഉള്ളൊരു ഒരു ഇതിനെ വിശ്വാസത്തിനെയും പ്രീതിപ്പെടുത്തലിനെയും ദൈവം ഇഷ്ടപ്പെടുമോ വാസ്തവത്തിൽ?
അവിടെ വീണ്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവത്തെ അങ്ങനെ നമ്മൾ പ്രീതിപ്പെടുത്തി പ്രസാദിപ്പിക്കാൻ പറ്റുന്ന ഒരാളല്ലല്ലോ. കാരണം നമ്മൾ സാധാരണ ഇപ്പം മനുഷ്യരായ നമ്മൾ എന്തെങ്കിലും കാര്യം നടത്താൻ വേണ്ടി ആർക്കെങ്കിലും കൈക്കൂലി കൊടുത്ത് ചെയ്യിക്കും, അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് നമ്മുടെ കാര്യം സാധിക്കും. നമ്മൾ പറയില്ലേ, നമ്മളെന്തെങ്കിലും മണിയടിച്ച് കാര്യം നടത്തുക എന്ന് പറയും. പക്ഷെ അതൊന്നും ഭഗവാന്റെ അടുത്ത് അതൊന്നും ആവശ്യമില്ലല്ലോ. കാരണം ഭഗവാൻ ഒരു മനുഷ്യനല്ലല്ലോ, മാനുഷിക ഭാവം ഉൾക്കൊള്ളുന്ന ആളുമല്ല, അത് സ്വയം ദാതാവാണ്. അപ്പം നോക്കൂ, സൂര്യനെ നമ്മൾ പ്രീതിപ്പെടുത്തിയിട്ടാണോ സൂര്യൻ നമുക്ക് ചൂടും വെളിച്ചവും തരണേ? അത് സൂര്യൻ ചൂടിൻ്റെ വെളിച്ചത്തിൻ്റെ അനന്ത സ്രോതസ്സാണ്. അതേപോലെ പരമാത്മാ ആത്മാവ് എനിക്ക് അച്ഛനും അമ്മയുമാണ്. അത് സ്വയം ദാതാവാണ് ഭഗവാൻ. ആ ദാതാവ് സദാ തന്നുകൊണ്ടിരിക്കുക. അത് നമ്മൾ ചോദിച്ചുകൊണ്ട് തരിക, അല്ലെ ചോദിക്കാത്തവർക്ക് തരുന്നില്ല, അങ്ങനെയല്ല. പരമാത്മാ സ്വയം ദാതാവ് സദാ തന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സപ്ലൈ ഒരിക്കലും മുടങ്ങണില്ല. അവിടെ സപ്ലൈ ഒരിക്കലും മുടങ്ങണില്ല, ആളൊരിക്കലും മുടക്കില്ല. പിന്നെയോ അവിടെ നിന്ന് സുഖം, ശാന്തി, ശക്തി, വിവേകം, ഈശ്വരീയ ഗുണങ്ങളും ശക്തികളും നമ്മുടെ എല്ലാവരുടെ അടുത്തേക്ക്, മുഴുവൻ വിശ്വത്തിലേക്ക്, സർവചരാചരങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ പരമാത്മശക്തിയെ, ഈശ്വരീയ ഗുണങ്ങളെ, ഈശ്വരീയ ശക്തിയെ സ്വീകരിക്കാനുള്ള എൻ്റെ പാത്രത്തിൻ്റെ യോഗ്യതയാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ബ്ലോക്ക് ചെയ്യണമെങ്കിൽ മാത്രമേ ഇത് ബ്ലോക്കാവുള്ളൂ. ഭഗവാൻ ഒരിക്കലും സപ്ലൈ ബ്ലോക്ക് ചെയ്യില്ല. പക്ഷെ ഞാനോ, എനിക്കെടുക്കാനുള്ള പാത്രത്തിൽ ഓട്ടയുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടും. എൻ്റെ പാത്രം ക്ലീൻ അല്ലെങ്കിൽ എനിക്കതിൽ നിറയ്ക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭഗവാൻ നൽകുന്നതിൽ വ്യത്യാസമൊന്നും കാണിക്കില്ല, സപ്ലൈ ഒരിക്കലും മുടക്കൂല്ല. പക്ഷേ പ്രശ്നം എവിടെ കിടക്കണേ?
റെസിപ്പിയൻ്റെ കയ്യിലാണ്.
അതുകൊണ്ട് നമ്മൾ നമ്മുടെ പാത്രത്തെ യോഗ്യമാക്കി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി നമ്മൾ പാത്രത്തെ യോഗ്യമാക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തെ വേദനിപ്പിക്കണം, അതും ഒരിക്കലും ഈശ്വരൻ ആഗ്രഹിക്കില്ല. അത് മാത്രമല്ല, പ്രകൃതിയുടെ നിയമം അനുസരിച്ച് ആത്മാവിന് ഈ ശരീരം നാടകം കളിക്കാൻ കിട്ടിയതാണ്. ഭഗവാൻ തന്നെ എന്താ പറയണേ, ആത്മാവിന് ഈ ശരീരമാകുന്ന വസ്ത്രം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ശരീരം പുരുഷാർത്ഥത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുരുഷന് ആത്മാവിന് എന്തെങ്കിലും ഉന്നതിക്ക് വേണ്ടി എന്ത് ചെയ്യണമെങ്കിലും, കാരണം ആത്മാവിന് ക്രിയ ചെയ്യണമെങ്കിൽ ഈ ശരീരം വേണമല്ലോ. എന്ത് കർമ്മം ചെയ്യണമെങ്കിൽ ശരീരം ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ശബ്ദത്തിൻ്റെ ലോകത്തിൽ സംസാരിക്കണമെങ്കിലാണെങ്കിലും പ്രവർത്തിക്കണമെന്നാണെങ്കിലും ആത്മാവിൽ എന്ത് നന്മ തിന്മകളുണ്ടോ പ്രകടമാകുന്നത് ശരീരത്തിൽ കൂടിയാണ്. അപ്പം ആത്മീയ സാധനകൾക്കും നമുക്ക് ഈ ശരീരം വേണം. ബാക്കി ഭൗതികമായിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാനുണ്ടോ അതിനും ഈ ശരീരമാണ് മാധ്യമം. അപ്പം നോക്കൂ, എന്നിൽ ആത്മാവ്, എന്നിൽ സ്നേഹമുണ്ട്, അതെങ്ങനെ പ്രകടാകണേ?
എൻ്റെ വാക്കുകളിൽ, പ്രവൃത്തിയിൽ, പെരുമാറ്റത്തിൽ, അല്ലേ? ആത്മാവിൻ്റെ ഗുണമാണ് സ്നേഹം. പക്ഷേ പ്രകടമാകുന്ന ഇതിലൂടെയാണ്, ഈ ശരീരത്തിലൂടെയാണ്, ഓരോ കർമ്മങ്ങളിലൂടെയാണ്, കർമ്മേന്ദ്രിയങ്ങളിലൂടെയാണ്.
ശരീരത്തിലൂടെ
അപ്പം അതുകൊണ്ട് ഒരിക്കലും ഈ ശരീരത്തിനെ നമ്മൾ വേദനിപ്പിക്കുക അല്ലെങ്കിൽ ശരീരത്തിന് ബുദ്ധിമുട്ട് കൊടുക്കുക, ഇത് യഥാർത്ഥത്തിൽ ഈശ്വരൻ നമ്മളോടൊരിക്കലും ഈ ശരീരത്തിന് കഷ്ടം കൊടുക്കാൻ പറയില്ല. പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഈ ആചാരങ്ങൾക്ക് പിന്നിലൊരർത്ഥമുണ്ട്. അതായത് ആ ആചാരം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ഈ ഓരോ കർമ്മേന്ദ്രിയങ്ങളിലൂടെയും പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്. അന്തരാത്മാവിലെ അവബോധമുണ്ട്. ഈ കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്തത് ഞാൻ കണ്ടിട്ടുണ്ട്, അപ്പം ഞാൻ തന്നെ ഈ കണ്ണിന് ശിക്ഷ കൊടുക്കാം. ഈ കാതുകൊണ്ട് ഞാൻ കേൾക്കാൻ പാടില്ലാത്തത് കേട്ടിട്ടുണ്ട്, എന്നാൽ ഞാൻ തന്നെ എൻ്റെ ശിക്ഷ ഈ ജന്മം തന്നെ ഞാൻ തന്നെ ശിക്ഷ കൊടുത്തിട്ട് ആ ശിക്ഷയിൽ നിന്ന്, ആ വികർമ്മത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടാം.
കണക്ക് തീർക്കാം.
ഈ നാവ്
ഒരു തരം കണക്ക് തീർക്കലാണത് അല്ലേ? സ്വയം
നമ്മൾ തന്നെ ജഡ്ജിയാകുകയാണ്, നമ്മൾ തന്നെ വിധിച്ച് നമ്മൾ തന്നെ ശിക്ഷ കൽപ്പിക്കുകയാണ്, വിധി കൽപ്പിക്കുകയാണ്, ആ കണക്കിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറയാം.
കൽപ്പിച്ച്
പക്ഷേ നമ്മൾ നീതിന്യായ വ്യവസ്ഥ തന്നെ ലോകത്തിൽ നോക്കൂ, ഒരാൾ തെറ്റ് ചെയ്യാതെ അവരെ ശിക്ഷിക്കാനുള്ള അവകാശം നമുക്കാർക്കുമില്ല.
രക്ഷപ്പെടുവോ?
നീതിന്യായ കോടതിക്കുണ്ട്, ജഡ്ജിക്ക് അത് ചെയ്യാം, പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റില്ല. സാധാരണ നോക്കിക്കോളൂ, ഒരാൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ട് ആ വ്യക്തി രക്ഷപ്പെട്ടു എന്നിരിക്കട്ടെ, ആത്മഹത്യക്ക് ശ്രമിച്ചു, പക്ഷെ ആള് മരിച്ചില്ല, അപ്പം അത് കേസാകും. കാരണം എന്താ? നിയമമാണ് ഒരാൾക്ക് തൻ്റെ ശരീരത്തെ നശിപ്പിക്കാനുള്ള യാതൊരു അവകാശവും ഈ ഭൂമിയിലില്ല.
ഇല്ല.
കാരണം ആത്മാവിന് ഈ പ്രകൃതി തത്വങ്ങൾ, 5 തത്വങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഈ ശരീരം ഇതുവരെ ഇത് സ്വയം നശിക്കുന്നോ അത് വേറെ കാര്യം. അപ്പം ഇതിന് രോഗം വന്നില്ലാണ്ടായി അത് വേറെ കാര്യം, അല്ലെങ്കിൽ ആക്സിഡൻ്റ് ഉണ്ടായി ശരീരം നഷ്ടപ്പെട്ടത് വേറെ വിഷയം. പക്ഷെ ഞാൻ തന്നെ എൻ്റെ ശരീരത്തെ നശിപ്പിക്കുക, അത് പ്രകൃതിയുടെ നിയമത്തിന് വിരുദ്ധമാണ്. ഈ ശരീരത്തിന് വേദന കൊടുക്കുക, കഷ്ടം കൊടുക്കുക, ഇതിന് അത് നമ്മൾ ചെയ്യാൻ പാടില്ല.
ഒരു സമയത്ത് ഒന്ന് ഇതായിക്കോട്ടെ, ഈ ശരീരത്തിന് പ്രകൃതി നിയമം അനുസരിച്ച് നമ്മളപ്പോൾ ഈ കള്ള് കുടിക്കുന്നവർ, ഇതുമാതിരിയുള്ള ദുശീലങ്ങൾ അവരും ഈ കാറ്റഗറിയിൽ പെടില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ പാപമല്ലേ അപ്പം ചെയ്യണേ? ഈ ശരീരത്തിന് കള്ള് കൊടുക്കാനോ സിഗരറ്റ് കൊടുക്കുക, അത് ഈ ശരീരത്തിന് വേണ്ട സാധനം അല്ലല്ലോ നമ്മൾ കൊടുക്കണേ. അതിനെ ദുശീലെന്നല്ലേ പറയണ തന്നെ. അതിൻ്റെ അർത്ഥം തന്നെ എന്താ?
അപ്പം അവർ ഈ കാറ്റഗറിയിൽ തന്നെ പെടുന്ന ആൾക്കാരാണ്.
തീർച്ചയായിട്ടും പാപകർമ്മമാണ് നമ്മളാ ചെയ്യുന്നത്, പാപകർമ്മമാണ്, അതിൻ്റെ ശിക്ഷ നമുക്കുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഭഗവാന് വേണ്ടത് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ആ ആചാരത്തിൻ്റെ പിന്നിലെ അർത്ഥത്തെ നമ്മൾ നോക്കണേ. അതായത് തീക്കനലിലൂടെ നടക്കുക, അർത്ഥം എന്താ? ഒന്ന്, ഭഗവാനോടുള്ള സ്നേഹത്തിലെ ആ കനലിലൂടെ നടക്കുമ്പോൾ അതിനെല്ലാം ഉപരിയാണ് എൻ്റെ മനസ്സിൻ്റെ അവസ്ഥ. അപ്പം ആ വേദന ഫീൽ ചെയ്യാതിരിക്കുക. മറ്റൊരർത്ഥത്തിൽ ഈ കാലുകൊണ്ട് ഞാൻ എന്തെങ്കിലും വികർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപം തീരട്ടെ എന്നുള്ള ഭാവനയാണ്.
പക്ഷെ അവർ നടക്കുമ്പോൾ അവർ വേദനിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതെല്ലാം ഇതായിട്ട് അവർക്കൊരു വേദനയുള്ളതായിട്ടോ ചൂട് അനുഭവപ്പെടുന്നതായിട്ടോ അവരുടെ മുഖഭാവത്തിൽ നിന്നോ കാണാറേ ഇല്ല.
എന്തുകൊണ്ടാ? അവരുടെ മനസ്സിൻ്റെ സ്ഥിതി അതിനുപരിയാണ്.
മനസ്സിൻ്റെ സ്ഥിതി ഉപരി ആ ഭഗവാനിലെ മനസ്സ് ലയിച്ചിരിക്കുന്ന സമയത്ത് ആ ആത്മാർത്ഥതയോടുകൂടി അത് ചെയ്യണം. ഒരു വ്രതം പോലെ ചെയ്യണം, വ്രതശുദ്ധിയോടെ ചെയ്യണം. വെറുതെ പോയിട്ട് തീക്കനലിൽ നടക്കുകയല്ല ചെയ്യണേ. തീക്കനലിൽ നടക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? ഇത്ര ദിവസം വ്രതം ആചരിച്ചിട്ടുണ്ടോ? ആ വ്രതാചരണത്തിന് ശേഷമാണത് ചെയ്യുക. അപ്പം അത്രയും ദിവസത്തെ വ്രതം നൽകിയ ശുദ്ധി നൽകിയ ശക്തി ഇതിൽ കൂടി നടക്കുമ്പോൾ ആ വേദനയ്ക്കെല്ലാം ഉപരിയായിട്ടുള്ള ഒരു മനോഭാവം നമുക്ക് നൽകുകയാണ്. ആ തയ്യാറെടുപ്പ്, മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പ് ഇതിന് നമ്മളെ സഹായിക്കുന്നുണ്ട്. ആ ആചാരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരത്തിലെ ഒരു കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടും ഒരു വികർമ്മവും ചെയ്യരുത്. അത് കൈയാകട്ടെ കാലാകട്ടെ, ഇതെല്ലാം സതുപയോഗം ചെയ്യാനുള്ള ശ്രേഷ്ഠകർമ്മം ചെയ്യാനുള്ളതാണ്. ഒരു കർമ്മേന്ദ്രിയം കൊണ്ട് ഒരു വികർമ്മം ചെയ്യരുത്. കാരണം ഏത് കർമ്മേന്ദ്രിയത്തിലൂടെ വികർമ്മം ചെയ്യണം നമ്മൾ പറയില്ലേ, അതേ കർമ്മേന്ദ്രിയത്തിലൂടെ തന്നെ നമുക്കതിൻ്റെ തിരിച്ചടി ഉണ്ടാവും എന്ന് പറയും. കർമ്മത്തിൻ്റെ നിയമം അതാണല്ലോ. അപ്പം ആ ഒരു അവബോധമാണ് നമുക്കതിൽ നിന്ന് ലഭിക്കുന്നത്.
ബഹൻജി, ഈ ആത്മീയ യാത്രയിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മുഖ്യമായ രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ഭഗവാൻ പ്രീതിക്കും അപ്രീതിക്കും ഉപരിയായിട്ടുള്ള അയാളാണ്. വേറൊന്ന്, നമ്മൾ ബലി കൊടുക്കേണ്ടത് നമ്മളിൽ തന്നെയുള്ള മൃഗങ്ങളെയാണ്, അല്ലാതെ സാക്ഷാൽ മൃഗങ്ങളെയല്ല എന്നുള്ളത് മനസ്സിലാക്കി. വളരെ നന്ദി.
ഓം ശാന്തി.
മനുഷ്യ മനസ്സിനെ കാടത്തത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന മൃഗീയതകളെ ഈശ്വരന് മുന്നിൽ ബലി കഴിക്കുമ്പോഴാണ് ഈശ്വരാനുഗ്രഹമുണ്ടാകുന്നത്. അല്ലാതെ നിഷ്പാപ പക്ഷിമൃഗാദികളെ കുരുതി കൊടുത്തിട്ടല്ല. ശ്രേഷ്ഠമായ അന്തരാർത്ഥങ്ങളെ ഗ്രഹിക്കുവാൻ കഴിവില്ലാത്തതിനാൽ ഈശ്വരന്റെ പേരിൽ മൃഗബലിയും നരബലി പോലും ചെയ്യുന്ന സംസ്കാരം ഉരുത്തിരിഞ്ഞു. ഹിംസയും ക്രൂരതയും പ്രോത്സാഹിപ്പിക്കുവാൻ ഒരിക്കലും ആചാരങ്ങളെ ഉപയോഗിക്കാതിരിക്കുവാൻ നമുക്ക് ഈ അവസരത്തിൽ പ്രതിജ്ഞ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ.